U D എഫിനെതിരെ ആഞ്ഞടിച്ച് നിലമ്പൂർ മുൻ M L A P V അൻവർ. കാലുപിടിച്ചപ്പോൾ മുഖത്ത് ചവിട്ടുകയാണ് യു ഡി എഫ് ചെയ്തത്. വി ഡി സതീശൻ ചെളിവാരിയെറിഞ്ഞു. വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി ഇപ്പോൾ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. കെ സി വേണുഗോപാലുമായുള്ള ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പി വി അൻവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, അതായത് തൃണമൂലിനെ മുന്നണിയിലെടുക്കുക എങ്കിൽ ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കുമായിരുന്നു. പക്ഷെ ആ ചർച്ചകളിൽ അങ്ങനെ മുന്നണിയിലെടുക്കാനുള്ള ശ്രമം ഉണ്ടായില്ല എന്ന് അൻവർ പറയുമ്പോൾ, ഇനി ഹൈക്കമാൻഡിനെ സമീപിക്കുമെന്ന് പറയുമ്പോഴും പക്ഷേ യു ഡി എഫ് മറ്റ് നേതാക്കൾ, പ്രത്യേകിച്ച് വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് അൻവർ സംസാരിച്ചത്. എന്തൊക്കെ വ്യക്തമാക്കി?
തീർച്ചയായിട്ടും അൻവറിന്റെ ഭാഗത്തും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് ഈ യു ഡി എഫിലെ മുന്നണി പ്രവേശനം സംബന്ധിച്ച് പലതരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റുകയായിരുന്നു അൻവർ. ഏതായാലും ആ സമ്മർദ്ദ തന്ത്രങ്ങൾക്കിടയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തന്നെ സി പി എമ്മുമായി ചർച്ച നടത്തി, സി പി എമ്മിനെതിരെ പറയുന്നില്ല, മണ്ഡലത്തിൽ അറിയുന്ന ഒരു വ്യക്തിയല്ല തുടങ്ങിയ വളരെ മോശമായ രീതിയിലായിരുന്നു ആര്യാടൻ ഷൗക്കത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പി വി അൻവർ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് പോലും ഈ അൻവർ അത്തരത്തിലൊക്കെ പറഞ്ഞിട്ട് പോലും അൻവറിനെ തള്ളിപ്പറയാനോ മറ്റോ ഒന്നും യു ഡി എഫ് നേതാക്കൾ തയ്യാറായിരുന്നില്ല. അതേസമയം തന്നെ ഈ അൻവറിനെ മുന്നണിയിൽ എടുക്കണമോ എന്നുള്ള കാര്യത്തിൽ യു ഡി എഫിനകത്ത് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ നിരന്തരം മാറ്റിപ്പറയുകയും പലതരത്തിൽ നിലപാടുകൾ മാറ്റുകയും ഒക്കെ ചെയ്യുന്ന അൻവറിനെ മുന്നണിയിൽ എടുക്കേണ്ട എന്നുള്ളൊരു കാര്യമായിരുന്നു ആ പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഏതായാലും അതിൽ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ യു ഡി എഫിന്റെ നേതൃയോഗത്തിന് ശേഷം ഈ വി ഡി സതീശൻ പ്രതികരിച്ചത്. അൻവറാണ് നിലപാട് വ്യക്തമാക്കേണ്ടത് എന്നായിരുന്നു ആ വി ഡി സതീശൻ പറഞ്ഞത്. ആ സാഹചര്യത്തിലാണ് തന്റെ നിലപാട് എന്താണെന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അൻവർ ഒരു വ്യക്തത വരുത്തിയത്. അൻവർ പറയുന്നത് ഈ ഇടതുപക്ഷവുമായിട്ട് കലഹിച്ച് പുറത്തേക്ക് വരുന്ന സമയത്ത് ആ സമയത്തുണ്ടായിരുന്ന തിരഞ്ഞെടുപ്പുകൾ, അത് പാലക്കാട് തിരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും ഇതിലൊക്കെ യു ഡി എഫിന് അനുകൂലമായ നിലപാടാണ് താൻ സ്വീകരിച്ചത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ യു ഡി എഫിന് അനുകൂലമായി പാലക്കാട് മിൻഹാജ് എന്ന സ്ഥാനാർത്ഥിയെ വേണ്ടെന്ന് വെക്കുന്നു, വയനാടിലാണെങ്കിൽ യു ഡി എഫിന് നിരുപാധികമായിട്ടുള്ള പിന്തുണ ഈ ഡി എം കെയും അതുപോലെ തന്നെ അൻവറും പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടൊക്കെ തന്നെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ല എന്നുള്ളതാണ് വലിയ ആക്ഷേപമായിട്ട് അൻവർ പറയുന്നത്. മാത്രമല്ല, ആദ്യം എം എം ഹസനാണ് പറഞ്ഞത് മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, ഉടൻ തന്നെ അത് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് അറിയിക്കുമെന്ന് പറഞ്ഞത്. പിന്നീട് വി ഡി സതീശനുമായുള്ള കൂടിക്കാഴ്ചയിൽ വി ഡി സതീശനും പറഞ്ഞു തന്റെ തൃണമൂൽ കോൺഗ്രസിലെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, അതൊരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പൊതുസമൂഹത്തെ അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് യാതൊരു നടപടിയും ഈ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഈ സാഹചര്യത്തിലാണ് തന്നെ നിരന്തരം ഒരു ഭാഗത്ത് ഇടതുപക്ഷവുമായി കലഹിച്ച് പിണറായി വിജയനെതിരെ താൻ ശക്തിയുക്തം പോരാടുമ്പോൾ കാല് പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ അങ്ങനെ കാല് പിടിച്ച് നടക്കുമ്പോഴും തന്റെ മുഖത്ത് ചവിട്ടുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്. ഇനി കാല് പിടിക്കാൻ എന്തായാലും ഇല്ല, കത്രിക പൂട്ടിട്ട് തന്നെ പൂട്ടുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അൻവർ പറയുന്നത്. ഏതായാലും യു ഡി എഫിൽ തനിക്ക് വി ഡി സതീശനുമായിട്ട് ചർച്ച ചെയ്തു. വി ഡി സതീശൻ മുന്നണി പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞു. അതിലൊരു നിലപാടും ഉണ്ടായില്ല, അല്ലെങ്കിൽ അതിലൊരു പിന്നീടൊരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷമാണ് പിന്നെ ലീഗിനെ ഇടപെടുത്തിയത്. കഴിഞ്ഞ ദിവസം ലീഗുമായി ചർച്ചകളൊക്കെ നടത്തി, കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തി. അതിനുശേഷം കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ ലീഗും ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ടും ഒരു നടപടി ഉണ്ടാവുന്നില്ല. ഇനി തന്റെ മുന്നിലുള്ള ആ ഏക പോംവഴി എന്നുള്ളത്, അല്ലെങ്കിൽ അൻവറിന് മുന്നിൽ ഇനി അൻവർ പറയുന്നത് തനിക്കിനി ആകെ പ്രതീക്ഷയുള്ളത് കെ സി വേണുഗോപാലിലാണ് എന്നുള്ളതാണ്. ഇതിന് കാരണമായിട്ട് പറയുന്നത് രാജ്യത്ത് ഈ കെ സി വേണുഗോപാൽ വലിയ തന്ത്രജ്ഞനാണ്, അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിൽ ഒരു പ്രാവീണ്യമുള്ള വ്യക്തിയാണ് കെ സി വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവും. തന്നെ വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കെ സി വേണുഗോപാൽ ഒരു നിലപാട് പറയട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അൻവർ പറഞ്ഞു വെക്കുന്നത്. ഇനി കെ സി വേണുഗോപാലിനെ കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കും. കെ സി വേണുഗോപാലിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല എങ്കിൽ താൻ മത്സര രംഗത്തേക്ക് ഇറങ്ങും, തൃണമൂൽ കോൺഗ്രസ് മത്സര രംഗത്തേക്ക് ഇറങ്ങും എന്നുള്ളതാണ് അൻവർ പറയുന്നത്. ആ തൃണമൂൽ മത്സര രംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് മന്ത്രിമാരും പാർലമെന്റിലെ തൃണമൂലിന്റെ എം പിമാരും ഒക്കെ ഇവിടെ പ്രചാരണത്തിന് വരും എന്നൊക്കെയാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും അൻവർ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതുപോലെ പല തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റി ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ കെ സി വേണുഗോപാലിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. കെ സി വേണുഗോപാലിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം
അതായത് അരുൺ, ഈ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാനുള്ള പല വിലപേശലുകളും അനുനയ നീക്കങ്ങളും ഒക്കെ ഇതിനോടകം അണിയറയിൽ നടക്കുകയായിരുന്നു എന്ന് വ്യക്തമാണ്. പക്ഷേ അതിന് അൻവർ സമീപിച്ചവരോ അല്ലെങ്കിൽ അൻവറിനുമായി ചർച്ച നടത്തിയവരോ ഒക്കെയാണ് ഇത്തരത്തിൽ നിലപാടുകൾ എടുത്തിട്ടുണ്ടാവുക. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകളെ അനുനയിപ്പിച്ച് നിർത്തുന്നുമുണ്ട്. അതായത് പൂർണ്ണമായും യു ഡി എഫിനെ പിണക്കുന്നില്ല. പക്ഷേ അൻവറിന്റെ ഒരു രീതി അനുസരിച്ച് കൃത്യമായി ഒരു തുറന്നു പറച്ചിൽ അവിടെ നടത്തിയിരിക്കുകയുമാണ്. പക്ഷെ അൻവറിന് ഇനി പ്രതീക്ഷയുണ്ടോ അങ്ങനെ ഹൈക്കമാൻഡിനെ സമീപിച്ചാൽ, കെ സി വേണുഗോപാലിനെ സമീപിച്ചാൽ മുന്നണിയിലേക്കൊരു പ്രവേശനം സാധ്യമാണെന്ന്? അങ്ങനെ ഒരു പ്രവേശനം സാധ്യമാണെങ്കിൽ തന്നെ ഇത്രയധികം കാര്യങ്ങൾ ആഞ്ഞടിച്ച് നിൽക്കുന്ന അൻവറിന് അത് സാധ്യമാണ്? ഒരു പക്ഷേ ഏറെക്കുറെ അൻവറിന് മുന്നിലുള്ള വഴികൾ അടഞ്ഞു എന്ന് വേണോ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അൻവറിന് മുന്നിലുള്ള വഴികളൊക്കെ അടഞ്ഞ് അൻവർ ഒരു ഗതിയില പ്രേതത്തിന് തുല്യമായിട്ട് പലതരത്തിലുള്ള മുട്ടേണ്ട വാതിലുകളൊക്കെ മുട്ടി പലതരത്തിലുള്ള പ്ലാനുകളും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പലതും ഫലവത്താവുന്നില്ല എന്നുള്ളതാണ്. കാരണം അൻവറിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായ കാര്യം എന്തെന്നാൽ ഈ വി എസ് ജോയെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് യു ഡി എഫ് നേതാക്കൾ അൻവറിന് നേരത്തെ തന്നെ ഉറപ്പ് കൊടുത്തിരുന്നു. അതിനുശേഷം ആ വി എസ് ജോയ് സ്ഥാനാർത്ഥി ആയില്ല എന്ന് മാത്രമല്ല, അൻവറിന് വ്യക്തിപരമായിട്ട് വളരെ വിയോജിപ്പുള്ള ഒരു വ്യക്തിയെയാണ് ആര്യാടൻ ഷൗക്കത്ത്. ആ ആര്യാടൻ ഷൗക്കത്തിനെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നു. ഈ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടി കളിച്ചത് അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ നയിച്ചത് എ പി അനിൽകുമാർ ആണെന്നുള്ളതാണ് അതിലൊരു വിവരമായിട്ട് പുറത്തു വരുന്നത്. ഏതായാലും അങ്ങനെ ഈ അൻവർ പ്രതീക്ഷിച്ച വ്യക്തി അല്ലാതെ മറ്റൊരു വ്യക്തി, അതും അൻവറിന് തീരെ യോജിപ്പില്ലാത്തൊരു വ്യക്തിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അൻവർ ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ശക്തിയുക്തം രംഗത്ത് വരികയും ആര്യാടൻ ഷൗക്കത്ത് നല്ല സ്ഥാനാർത്ഥിയല്ല, മണ്ഡലത്തിലെ ജനങ്ങൾക്കറിയില്ല, സി പി എമ്മുമായി രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സ്ഥിതിയും ഉണ്ടായത്. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞതിന് പിന്നാലെ ആ യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ പരസ്യമായിട്ട് പ്രതികരണങ്ങളും മറ്റുമൊക്കെ നടത്തിയതിന് പിന്നാലെ ലീഗിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും മുന്നണി പ്രവേശനം സാധ്യമാവുമോ എന്നുള്ളതാണ് അൻവർ ഒരു ഒന്ന് പയറ്റി നോക്കിയത്. പക്ഷേ ആ ലീഗ് ഇടപെട്ടിട്ടും മുന്നണി പ്രവേശനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ യു ഡി എഫിനകത്ത് രണ്ട് നിലപാടാണ്. അതായത് യു ഡി എഫിനകത്ത് ഒരു വിഭാഗം ആളുകൾ അൻവറിനെ അനുകൂലിക്കുന്ന, അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റൊരു വിഭാഗം അൻവർ മുന്നണിയിൽ എടുക്കണ്ട എന്നുള്ളതാണ് വലിയ രീതിയിൽ പറയുന്നത്. മാത്രമല്ല പ്രവർത്തകർക്കിടയിലും ഈ അൻവറിനെ മുന്നണിയിൽ എടുക്കുക എടുക്കുകയാണെങ്കിൽ അതൊരു തലവേദനയായി ഭാവിയിൽ മാറും എന്ന് പ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നു എന്നുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് യു ഡി എഫ് അൻവറിനെ മുന്നണിയിൽ എടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ആലോചിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം അൻവർ പറയുന്ന കാര്യം എന്തെന്നാൽ താൻ പിണറായി വിജയനെതിരെ ഓരോന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി, അതിനുശേഷം വലിയ രീതിയിൽ താൻ ഒരു പോരാട്ടങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെ പോരാട്ടങ്ങളൊക്കെ നടത്തി തനിക്ക് പോലീസിൽ നിന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി, അതിനുശേഷം പത്തിരുപത്തെട്ട് കേസുകൾ തനിക്കെതിരെ ഉണ്ടായി. ഇങ്ങനെയൊക്കെ നടന്നിട്ടും ആ സമയത്തും താൻ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. എങ്ങനെയും പിണറായി വിജയനെ താഴെ ഇറക്കണം എന്നുള്ളതാണ് തന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കുന്നതിൽ എന്ത് തടസ്സമാണുള്ളത്? ഫോർവേഡ് ബ്ലോക്കിനെ മുന്നണിയിൽ യു ഡി എഫ് മുന്നണിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുന്നമംഗലത്ത് നിന്നുള്ള ഒരു പ്രവാസി കോൺഗ്രസിനെ, ആ പ്രവാസി കോൺഗ്രസ് കേവലം കമ്പ്യൂട്ടറിൽ മാത്രമുള്ള ഒരു പാർട്ടിയാണ്, അതിൽ അണികൾ പോലും ഇല്ല. അങ്ങനെയുള്ള പാർട്ടിയെ പോലും യു ഡി എഫ് അവരുടെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തന്റെ മാത്രം അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ മാത്രം എന്തുകൊണ്ടാണ് മുന്നണിയിൽ ഉൾപ്പെടുത്താത്തത് എന്നുള്ളതാണ് അൻവർ ചോദിക്കുന്നത്. ഏതായാലും അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ യു ഡി എഫിന്റെ മുന്നണിയിൽ തന്നെ എടുക്കണം എന്നുള്ളത് തന്നെയാണ് അൻവർ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അത് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത്, വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത്, അത് കഴിഞ്ഞതിന് ശേഷം നിലമ്പൂരിലെ മറ്റു പ്രദേശങ്ങളിലുമുള്ള പഞ്ചായത്തുകളിലെയും മറ്റുമൊക്കെ തെരഞ്ഞെടുപ്പുകളും മറ്റുമൊക്കെ നടന്ന സമയത്തൊക്കെ ഇത് നിരന്തരം അൻവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ മുന്നണിയിൽ എടുക്കാമെന്ന് അത് എം എം ഹസൻ പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു.
അതെ.
പക്ഷെ അവരൊന്നും പിന്നീട് ഒരു തീരുമാനം എടുത്തില്ല. ഈ സാഹചര്യത്തിൽ ഇനി കെ സി വേണുഗോപാലിലാണ് പ്രതീക്ഷ എന്നാണ് അൻവർ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത്. കെ സിയിൽ നിന്നും ഒരു അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് മത്സര രംഗത്തേക്ക് ഇറങ്ങും എന്നുള്ളതാണ് പി വി അൻവർ പറയുന്നത്.